പള്ളിപ്പുറത്ത് നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മയും സുഹൃത്തും പിടിയിലായി. പള്ളിപ്പുറം സ്വദേശിനിയായ ആശ മനോജും സുഹൃത്ത് രതീഷുമാണ് പോലീസിന്റെ പിടിയിലായത്. കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന മൊഴി. പള്ളിപ്പുറം പഞ്ചായത്ത് 17-ാം വാർഡിൽ കായിപ്പുറത്ത് വീട്ടിൽ മനോജിന്റെ ഭാര്യ ആശ മനോജ് കഴിഞ്ഞ ദിവസമാണ് ചേർത്തല KVM ആശുപത്രിയിൽ കുഞ്ഞിന് ജന്മം നൽകിയത്. ശനിയാഴ്ച കുഞ്ഞുമായി ഡിസ്ചാർജ് ചെയ്ത് ആശുപത്രിയിൽ നിന്ന് പോയതാണ്. കുഞ്ഞിനെ വീട്ടിൽ കാണാതായതിനെ തുടർന്നാണ് സംശയം ഉടലെടുത്തത്. ആശാ വർക്കറുടെ ഇടപെടലാണ് വഴിത്തിരിവായത്. അന്വേഷിച്ചപ്പോൾ കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൈമാറിയെന്ന യുവതി ആദ്യം പറഞ്ഞതായി വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഷിൽജ സലീം പറഞ്ഞു.
അവസാനത്തെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ അറിയുന്നത്. ഞാനപ്പോൾ അവളെ അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു, ചേച്ചി പ്രഗ്നൻ്റ് ആണ്, അത് അബോർട്ട് ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം മനോജിനും എനിക്കും അതിനുള്ള സാഹചര്യമില്ല വളർത്താനുള്ള. അപ്പം അത് അബോർഷൻ ചെയ്യാനാണ്. ആ അറിവ് നമ്മൾ ഹെൽത്തിലോട്ടും ഹെൽത്ത് വഴി DMOക്കും അറിയിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് TS സുധീഷും വൈസ് പ്രസിഡന്റും ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ വിവരമറിയിച്ചു. ചേർത്തല പോലീസ് പള്ളിപ്പുറത്തെത്തി ആശയെയും രതീഷിനെയും കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ കുഞ്ഞിനെ കുഴിച്ചുമൂടിയെന്ന് ഇവർ മൊഴി നൽകി. 15ഉം 10ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുടെ മാതാവായ യുവതി മൂന്നാമതും ഗർഭിണിയായത് വീട്ടുകാർ അറിഞ്ഞിരുന്നില്ലെന്നാണ് പറയപ്പെടുന്നത്. അബോർഷൻ നടത്താൻ ശ്രമം നടന്നെങ്കിലും നടന്നില്ല. കുറച്ച് ദിവസം മുമ്പാണ് യുവതി സുഹൃത്തുമായി ആശുപത്രിയിലെത്തി അഡ്മിറ്റായത്. ഭർത്താവ് ഇക്കാര്യങ്ങൾ ഒന്നും അറിഞ്ഞിരുന്നില്ലെന്നും പറയപ്പെടുന്നു. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത ശേഷം കുഞ്ഞിനെ രതീഷിന് കൈമാറിയെന്നാണ് റിപ്പോർട്ട്. രതീഷാണ് കുഞ്ഞിനെ മറവ് ചെയ്തത്. രതീഷും വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ്. കുഞ്ഞിനെ ജീവനോടെ കുഴിച്ചുമൂടിയതാണോ കൊലപ്പെടുത്തിയതാണോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരണം. ചേർത്തല പോലീസ് അന്വേഷിക്കുന്നു.
അനൂപ കയറിയോ? സതീഷയുടെ താക്കോലിങ്ങനെ.
സതീഷ് പോകണ? അല്ല, സുധീഷ് ഉണ്ടല്ലോ.
WIN media, Cherthala.